Biblion ചാനലിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. രണ്ട് കോറിന്തോസ് പന്ത്രണ്ടാം അധ്യായം ചോദ്യങ്ങളും ഉത്തരങ്ങളും. ചോദ്യം ഒന്ന്, രണ്ട് കോറിന്തോസ് പന്ത്രണ്ടാം അധ്യായത്തിൽ എത്ര വാക്യങ്ങളാണ് ഉള്ളത്? ഉത്തരം ഇരുപത്തിയൊന്ന് വാക്യങ്ങൾ. ചോദ്യം രണ്ട്, രണ്ട് കോറിന്തോസ് പന്ത്രണ്ടാം അധ്യായം ഒന്ന് മുതൽ പത്ത് വരെയുള്ള വാക്യങ്ങളിലെ പ്രതിപാദ്യ വിഷയം എന്ത്? ഉത്തരം ദർശനങ്ങളും വെളിപാടുകളും. ചോദ്യം മൂന്ന്, എനിക്ക് എന്ത് ചെയ്യാൻ പലതുമുണ്ട് എന്നാണ് പന്ത്രണ്ട് ഒന്ന് അനുസരിച്ച് പൗലോസ് ശ്ലീഹ പറയുന്നത്? ഉത്തരം ആത്മപ്രശംസ ചെയ്യാൻ. ചോദ്യം നാല്, എനിക്ക് ആത്മപ്രശംസ ചെയ്യാൻ പലതുമുണ്ട്, അതുകൊണ്ട് എന്തില്ലെന്ന് എനിക്കറിയാം എന്നാണ് പൗലോസ് ശ്ലീഹ പറഞ്ഞത്. ഉത്തരം ഒരു നേട്ടവുമില്ലെന്ന് എനിക്കറിയാം എന്ന്. ചോദ്യം അഞ്ച്, എന്തിലേക്കെല്ലാം ഞാൻ കടക്കട്ടെ എന്നാണ് പന്ത്രണ്ട് ഒന്ന് അനുസരിച്ച് പൗലോസ് ശ്ലീഹ പറഞ്ഞത്? ഉത്തരം കർത്താവിൻ്റെ ദർശനങ്ങളിലേക്കും വെളിപാടുകളിലേക്കും. ചോദ്യം ആറ്, ആരെ ക്രിസ്തുവിൽ എനിക്കറിയാം എന്നാണ് പന്ത്രണ്ട് രണ്ട് അനുസരിച്ച് പൗലോസ് ശ്ലീഹ പറഞ്ഞത്? ഉത്തരം പതിനാല് വർഷം മുമ്പ് മൂന്നാം സ്വർഗം വരെ ഉയർത്തപ്പെട്ട ഒരു മനുഷ്യനെ. ചോദ്യം ഏഴ്, പതിനാല് വർഷം മുമ്പ് മൂന്നാം സ്വർഗം വരെ ഉയർത്തപ്പെട്ട ഒരു മനുഷ്യനെ ആരിൽ എനിക്കറിയാം എന്നാണ് പറഞ്ഞത്? ഉത്തരം ക്രിസ്തുവിൽ എനിക്കറിയാം എന്ന്. ചോദ്യം എട്ട്, പതിനാല് വർഷം മുമ്പ് മൂന്നാം സ്വർഗം വരെ ഉയർത്തപ്പെട്ട മനുഷ്യൻ എന്തോടുകൂടെയോ എന്ത് കൂടാതെയോ എന്ന് എനിക്ക് അറിവില്ല എന്നാണ് പൗലോസ് ശ്ലീഹ പറഞ്ഞത്. ഉത്തരം ശരീരത്തോടു കൂടെയോ ശരീരം കൂടാതെയോ എന്ന്. ചോദ്യം ഒൻപത്, ശരീരത്തോടു കൂടെയോ ശരീരം കൂടാതെയോ എന്ന് എനിക്ക് അറിവില്ല, അത് ആർക്കേ അറിയൂ എന്നാണ് പറഞ്ഞത്? ഉത്തരം ദൈവത്തിനെ അറിയൂ. ചോദ്യം പത്ത്, പന്ത്രണ്ട് മൂന്ന് അനുസരിച്ച് എനിക്ക് അറിയാം എന്ന് പൗലോസ് ശ്ലീഹ പറയുന്നത് എന്ത്? ഉത്തരം പതിനാല് വർഷം മുമ്പ് മൂന്നാം സ്വർഗം വരെ ഉയർത്തപ്പെട്ട ഈ മനുഷ്യൻ പറുദീസായിലേക്ക് ഉയർത്തപ്പെട്ടു എന്ന്. ചോദ്യം പതിനൊന്ന്, പന്ത്രണ്ട് മൂന്ന് അനുസരിച്ച് എനിക്ക് അറിവില്ല എന്നും ദൈവത്തിനെ അറിയൂ എന്നും പൗലോസ് ശ്ലീഹ പറയുന്നത് എന്ത്? ഉത്തരം പതിനാല് വർഷം മുമ്പ് മൂന്നാം സ്വർഗം വരെ ഉയർത്തപ്പെട്ട ഈ മനുഷ്യൻ പറുദീസായിലേക്ക് ഉയർത്തപ്പെട്ടത് ശരീരത്തോടു കൂടെയോ ശരീരം കൂടാതെയോ എന്ന്. ചോദ്യം പന്ത്രണ്ട്, എങ്ങനെയുള്ള കാര്യങ്ങളാണ് ഈ മനുഷ്യൻ കേട്ടത് എന്നാണ് പന്ത്രണ്ട് നാലിൽ പറയുന്നത്? ഉത്തരം അവാച്യവും മനുഷ്യന് വിവരിച്ചു കൂടാത്തതുമായ കാര്യങ്ങൾ.
ചോദ്യം പതിമൂന്ന്. ഈ മനുഷ്യനെക്കുറിച്ച് ഞാൻ എന്തു ചെയ്യും എന്നാണ് പന്ത്രണ്ട് അഞ്ച് അനുസരിച്ച് പൗലോസ് ശ്ലീഹ പറഞ്ഞത്? ഉത്തരം: അഭിമാനം കൊള്ളും. ചോദ്യം പതിനാല്. എന്നെക്കുറിച്ച് എന്തിലല്ലാതെ ഞാൻ അഭിമാനം കൊള്ളുകയില്ല എന്നാണ് പൗലോസ് ശ്ലീഹ പറഞ്ഞത്? ഉത്തരം: എന്നെക്കുറിച്ച് സ്വന്തം ബലഹീനതകളിലല്ലാതെ ഞാൻ അഭിമാനം കൊള്ളുകയില്ല. ചോദ്യം പതിനഞ്ച്. ആത്മപ്രശംസയ്ക്ക് ഇച്ഛിക്കുന്നെങ്കിൽ തന്നെ ഞാൻ ആരാവുകയില്ല എന്നാണ് പന്ത്രണ്ട് ആറ് അനുസരിച്ച് പൗലോസ് ശ്ലീഹ പറഞ്ഞത്? ഉത്തരം: ഒരു ഭോഷനാവുകയില്ല. ചോദ്യം പതിനാറ്. എന്തിന് ഇച്ഛിക്കുന്നെങ്കിൽ തന്നെ ഞാൻ ഒരു ഭോഷനാവുകയില്ല എന്നാണ് പൗലോസ് ശ്ലീഹ പറഞ്ഞത്? ഉത്തരം: ആത്മപ്രശംസയ്ക്ക് ഇച്ഛിക്കുന്നെങ്കിൽ തന്നെ. ചോദ്യം പതിനേഴ്. ആത്മപ്രശംസയ്ക്ക് ഇച്ഛിക്കുന്നെങ്കിൽ തന്നെ ഞാൻ ഒരു ഭോഷനാവുകയില്ല, എന്തെന്നാൽ എന്തായിരിക്കും ഞാൻ സംസാരിക്കുക എന്നാണ് പറഞ്ഞത്? ഉത്തരം: സത്യമായിരിക്കും ഞാൻ സംസാരിക്കുക എന്ന്. ചോദ്യം പതിനെട്ട്. എന്നിൽ കാണുകയും എന്നിൽ നിന്ന് കേൾക്കുകയും ചെയ്യുന്നതിൽ അധികമായി ആരും എന്നെപ്പറ്റി വിചാരിക്കാതിരിക്കേണ്ടതിന് ഞാൻ എന്ത് ഒഴിവാക്കുന്നു എന്നാണ് പറഞ്ഞത്? ഉത്തരം: ആത്മപ്രശംസ ഒഴിവാക്കുന്നു. ചോദ്യം പത്തൊൻപത്. പന്ത്രണ്ട് ആറ് അനുസരിച്ച് എന്തിന് ഞാൻ ആത്മപ്രശംസ ഒഴിവാക്കുന്നു എന്നാണ് പൗലോസ് ശ്ലീഹ പറഞ്ഞത്? ഉത്തരം: എന്നിൽ കാണുകയും എന്നിൽ നിന്ന് കേൾക്കുകയും ചെയ്യുന്നതിൽ അധികമായി ആരും എന്നെപ്പറ്റി വിചാരിക്കാതിരിക്കേണ്ടതിന്. ചോദ്യം ഇരുപത്. എന്തിന് ശരീരത്തിൽ ഒരു മുള്ള് എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു എന്നാണ് പന്ത്രണ്ട് ഏഴ് അനുസരിച്ച് പൗലോസ് ശ്ലീഹ പറഞ്ഞത്? ഉത്തരം: വെളിപാടുകളുടെ ആധിക്യത്താൽ അധികം ആഹ്ലാദിക്കാതിരിക്കേണ്ടതിന്. ചോദ്യം ഇരുപത്തിയൊന്ന്. വെളിപാടുകളുടെ ആധിക്യത്താൽ അധികം ആഹ്ലാദിക്കാതിരിക്കേണ്ടതിന് പൗലോസ് ശ്ലീഹായ്ക്ക് നൽകപ്പെട്ടിരിക്കുന്നത് എന്ത്? ഉത്തരം: ശരീരത്തിൽ ഒരു മുള്ള് നൽകപ്പെട്ടിരിക്കുന്നു. ചോദ്യം ഇരുപത്തിരണ്ട്. പൗലോസ് ശ്ലീഹായ്ക്ക് നൽകപ്പെട്ടിരിക്കുന്ന ശരീരത്തിലെ ഒരു മുള്ള് എന്താണ്? ഉത്തരം: പൗലോസ് ശ്ലീഹായെ ശല്യപ്പെടുത്തുന്നതിനും മതിമറന്ന് ആഹ്ലാദിക്കാതെ നിയന്ത്രിക്കുന്നതിനും വേണ്ടിയുള്ള പിശാചിൻ്റെ ദൂതൻ. ചോദ്യം ഇരുപത്തിമൂന്ന്. പൗലോസ് ശ്ലീഹായ്ക്ക് നൽകപ്പെട്ടിരിക്കുന്ന ശരീരത്തിലെ ഈ മുള്ള് എന്തൊക്കെയായാണ് വ്യാഖ്യാനിക്കപ്പെടാറുള്ളത്? ഉത്തരം: ഏതെങ്കിലും ഗുരുതരമായ ശാരീരികാസ്വാസ്ഥ്യമോ പ്രലോഭനങ്ങളുടെ ഫലമായ മാനസിക വേദനയോ യഹൂദരിൽ നിന്ന് അനുഭവപ്പെട്ടിരുന്ന പീഡനങ്ങളോ ഒക്കെയായി വ്യാഖ്യാനിക്കപ്പെടാറുണ്ട്.
ചോദ്യം ഇരുപത്തിനാല്. പൗലോസ് ശ്ലീഹായ്ക്ക് നൽകപ്പെട്ടിരിക്കുന്ന ശരീരത്തിലെ ഈ മുള്ള്, അതായത് പിശാചിൻ്റെ ദൂതൻ വിട്ടകലാൻ വേണ്ടി എത്ര പ്രാവശ്യമാണ് കർത്താവിനോട് അപേക്ഷിച്ചത്? ഉത്തരം മൂന്ന് പ്രാവശ്യം. ചോദ്യം ഇരുപത്തിയഞ്ച്. ശരീരത്തിലെ ഈ മുള്ള്, അതായത് പിശാചിൻ്റെ ദൂതൻ വിട്ടകലാൻ വേണ്ടി മൂന്ന് പ്രാവശ്യം ഞാൻ കർത്താവിനോട് അപേക്ഷിച്ചെങ്കിലും അവിടുന്ന് എന്ത് അരുളി ചെയ്തു എന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്? ഉത്തരം: നിനക്ക് എൻ്റെ കൃപ മതി, എന്തെന്നാൽ ബലഹീനതയിലാണ് എൻ്റെ ശക്തി പൂർണ്ണമായി പ്രകടമാകുന്നത് എന്ന്. ചോദ്യം ഇരുപത്തിയാറ്. പൂരിപ്പിക്കുക. രണ്ട് കോറിന്തോസ് പന്ത്രണ്ട് ഒൻപത്. എന്നാൽ അവിടുന്ന് എന്നോട് അരുളി ചെയ്തു, നിനക്ക് എൻ്റെ കൃപ മതി, എന്തെന്നാൽ ഡാഷിലാണ് എൻ്റെ ശക്തി പൂർണ്ണമായി പ്രകടമാകുന്നത്. ഉത്തരം: ബലഹീനതയിലാണ് എൻ്റെ ശക്തി പൂർണ്ണമായി പ്രകടമാകുന്നത്. ചോദ്യം ഇരുപത്തിയേഴ്. ക്രിസ്തുവിൻ്റെ ശക്തി എൻ്റെ മേൽ ആവസിക്കേണ്ടതിന് ഞാൻ എന്തു ചെയ്യും എന്നാണ് പന്ത്രണ്ട് ഒൻപത് അനുസരിച്ച് പൗലോസ് ശ്ലീഹ പറഞ്ഞത്? ഉത്തരം: പൂർവാധികം സന്തോഷത്തോടെ എൻ്റെ ബലഹീനതയെക്കുറിച്ച് ഞാൻ പ്രശംസിക്കും എന്ന്. ചോദ്യം ഇരുപത്തിയെട്ട്. ക്രിസ്തുവിൻ്റെ ശക്തി എൻ്റെ മേൽ ആവസിക്കേണ്ടതിന് ഞാൻ എങ്ങനെ എൻ്റെ ബലഹീനതയെക്കുറിച്ച് പ്രശംസിക്കും എന്നാണ് പൗലോസ് ശ്ലീഹ പറഞ്ഞത്? ഉത്തരം: പൂർവാധികം സന്തോഷത്തോടെ. ചോദ്യം ഇരുപത്തിയൊൻപത്. എന്ത് പൗലോസ് ശ്ലീഹായുടെ മേൽ ആവസിക്കേണ്ടതിനാണ് പൂർവാധികം സന്തോഷത്തോടെ ബലഹീനതയെക്കുറിച്ച് പ്രശംസിക്കും എന്ന് പറയുന്നത്? ഉത്തരം: ക്രിസ്തുവിൻ്റെ ശക്തി പൗലോസ് ശ്ലീഹായുടെ മേൽ ആവസിക്കേണ്ടതിന്. ചോദ്യം മുപ്പത്. എന്തിലെല്ലാം ഞാൻ ക്രിസ്തുവിനെ പ്രതി സന്തുഷ്ടനാണ് എന്നാണ് പന്ത്രണ്ട് പത്ത് അനുസരിച്ച് പൗലോസ് ശ്ലീഹ പറഞ്ഞത്? ഉത്തരം: ബലഹീനതകളിലും ആക്ഷേപങ്ങളിലും ഞെരുക്കങ്ങളിലും പീഡനങ്ങളിലും അത്യാഹിതങ്ങളിലും. ചോദ്യം മുപ്പത്തിയൊന്ന്. ബലഹീനതകളിലും ആക്ഷേപങ്ങളിലും ഞെരുക്കങ്ങളിലും പീഡനങ്ങളിലും അത്യാഹിതങ്ങളിലും ഞാൻ ആരെ പ്രതി സന്തുഷ്ടനാണ് എന്നാണ് പൗലോസ് ശ്ലീഹ പറഞ്ഞത്? ഉത്തരം: ക്രിസ്തുവിനെ പ്രതി സന്തുഷ്ടനാണ്. ചോദ്യം മുപ്പത്തിരണ്ട്. എപ്പോഴാണ് ഞാൻ ശക്തനായിരിക്കുന്നത് എന്നാണ് പൗലോസ് ശ്ലീഹ പറഞ്ഞത്? ഉത്തരം: ബലഹീനനായിരിക്കുമ്പോഴാണ് ഞാൻ ശക്തനായിരിക്കുന്നത് എന്ന്. ചോദ്യം മുപ്പത്തിമൂന്ന്. രണ്ട് കോറിന്തോസ് പന്ത്രണ്ടാം അധ്യായം പതിനൊന്ന് മുതൽ ഇരുപത്തിയൊന്ന് വരെയുള്ള വാക്യങ്ങളിലെ പ്രതിപാദ്യ വിഷയം എന്ത്?
ഉത്തരം പൗലോസിൻ്റെ വ്യഗ്രത. ചോദ്യം മുപ്പത്തിനാല്. ഞാൻ ആരായി പോയല്ലോ എന്നാണ് പന്ത്രണ്ട് പതിനൊന്ന് അനുസരിച്ച് പൗലോസ് ശ്ലീഹ പറഞ്ഞത്? ഉത്തരം ഒരു ഭോഷനായി പോയല്ലോ എന്ന്. ചോദ്യം മുപ്പത്തിയഞ്ച്. ഞാൻ ഒരു ഭോഷനായി പോയതിന് ആരാണ് കാരണക്കാർ എന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്? ഉത്തരം നിങ്ങളാണ്, അതായത് കോറിന്തോസുകാരാണ് അതിന് കാരണക്കാർ എന്ന്. ചോദ്യം മുപ്പത്തിയാറ്. ഞാൻ ഒരു ഭോഷനായി പോയതിന് നിങ്ങളാണ് കാരണക്കാർ എന്ന് പൗലോസ് ശ്ലീഹ കോറിന്തോസുകാരോട് പറയാൻ കാരണമെന്ത്? ഉത്തരം എന്തെന്നാൽ നിങ്ങൾ, അതായത് കോറിന്തോസുകാർ, എന്നെ പ്രശംസിക്കേണ്ടവരായിരുന്നു. ചോദ്യം മുപ്പത്തിയേഴ്. ഞാൻ നിസാരനാണെന്നിരിക്കിലും ആരേക്കാൾ ഒട്ടും കുറഞ്ഞവനല്ല എന്നാണ് പന്ത്രണ്ട് പതിനൊന്ന് അനുസരിച്ച് പൗലോസ് ശ്ലീഹ പറഞ്ഞത്. ഉത്തരം ഈ അപ്പസ്തോല പ്രമാണികളേക്കാൾ ഒട്ടും കുറഞ്ഞവനല്ല. ചോദ്യം മുപ്പത്തിയെട്ട്. എന്തിനോടെല്ലാം കൂടെയാണ് എല്ലാ തരത്തിലുമുള്ള സഹനങ്ങളിലും ഒരു അപ്പസ്തോലന് ചേർന്ന അടയാളങ്ങൾ നിങ്ങൾക്ക് നൽകപ്പെട്ടു എന്ന് പറയുന്നത്? ഉത്തരം തെളിവുകളോടും അത്ഭുതങ്ങളോടും ശക്തികളോടും കൂടെ. ചോദ്യം മുപ്പത്തിയൊൻപത്. തെളിവുകളോടും അത്ഭുതങ്ങളോടും ശക്തികളോടും കൂടെ എല്ലാ തരത്തിലുമുള്ള സഹനങ്ങളിലും നിങ്ങൾക്ക് നൽകപ്പെട്ടു എന്ന് പന്ത്രണ്ട് പന്ത്രണ്ടിൽ പറയുന്നത് എന്ത്? ഉത്തരം ഒരു അപ്പസ്തോലന് ചേർന്ന അടയാളങ്ങൾ. ചോദ്യം നാൽപ്പത്. പന്ത്രണ്ട് പതിമൂന്ന് അനുസരിച്ച് പൗലോസ് ശ്ലീഹ ചോദിക്കുന്നത് എന്ത്? ഉത്തരം ഞാൻ നിങ്ങൾക്ക് ഒരു ഭാരമായി തീർന്നിട്ടില്ല എന്നതിലൊഴികെ മറ്റെന്തിലാണ് നിങ്ങൾക്ക് മറ്റു സഭകളേക്കാൾ കുറവ് വന്നിട്ടുള്ളത്? ചോദ്യം നാൽപ്പത്തിയൊന്ന്. എന്ത് എന്നതിലൊഴികെ മറ്റെന്തിലാണ് നിങ്ങൾക്ക് മറ്റു സഭകളേക്കാൾ കുറവ് വന്നിട്ടുള്ളത് എന്നാണ് പൗലോസ് ശ്ലീഹ ചോദിക്കുന്നത്? ഉത്തരം ഞാൻ നിങ്ങൾക്ക് ഒരു ഭാരമായി തീർന്നിട്ടില്ല എന്നതിലൊഴികെ. ചോദ്യം നാൽപ്പത്തിരണ്ട്. പൂരിപ്പിക്കുക. രണ്ട് കോറിന്തോസ് പന്ത്രണ്ട് പതിമൂന്ന്. ഞാൻ നിങ്ങൾക്ക് ഒരു ഭാരമായി തീർന്നിട്ടില്ല എന്നതിലൊഴികെ മറ്റെന്തിലാണ് നിങ്ങൾക്ക് മറ്റു സഭകളേക്കാൾ കുറവ് വന്നിട്ടുള്ളത്? ഡാഷ് എന്നോട് ക്ഷമിക്കുവിൻ. ഉത്തരം ആ അപരാധം എന്നോട് ക്ഷമിക്കുവിൻ. ചോദ്യം നാൽപ്പത്തിമൂന്ന്. ഇതാ ഞാൻ എത്രാം പ്രാവശ്യം നിങ്ങളെ സന്ദർശിക്കാൻ തയ്യാറായിരിക്കുന്നു എന്നാണ് പന്ത്രണ്ട് പതിനാല് അനുസരിച്ച് പൗലോസ് ശ്ലീഹ പറഞ്ഞത്?
ഉത്തരം മൂന്നാം പ്രാവശ്യം. ചോദ്യം നാൽപ്പത്തിനാല്. പൂരിപ്പിക്കുക. രണ്ട് കോറിന്തോസ് പന്ത്രണ്ട് പതിനാല്. ഇതാ ഞാൻ മൂന്നാം പ്രാവശ്യം നിങ്ങളെ സന്ദർശിക്കാൻ തയ്യാറായിരിക്കുന്നു. തീർച്ചയായും ഞാൻ നിങ്ങൾക്ക് ഒരു ഡാഷ് ആയിരിക്കുകയില്ല. ഉത്തരം ഒരു ഭാരമായിരിക്കുകയില്ല. ചോദ്യം നാൽപ്പത്തിയഞ്ച്. തീർച്ചയായും ഞാൻ നിങ്ങൾക്ക് ഒരു ഭാരമായിരിക്കുകയില്ല. എന്തെന്നാൽ ഞാൻ കാംക്ഷിക്കുന്നത് ആരെയാണ്, എന്തിനെയല്ല എന്നാണ് പറഞ്ഞത്? ഉത്തരം ഞാൻ കാംക്ഷിക്കുന്നത് നിങ്ങളെയാണ്, നിങ്ങൾക്കുള്ളതല്ല. ചോദ്യം നാൽപ്പത്തിയാറ്. മക്കൾ ആർക്കുവേണ്ടിയല്ല സമ്പാദിക്കേണ്ടത് എന്നാണ് പന്ത്രണ്ട് പതിനാല് അനുസരിച്ച് പൗലോസ് ശ്ലീഹ പറയുന്നത്? ഉത്തരം മാതാപിതാക്കന്മാർക്ക് വേണ്ടിയല്ല. ചോദ്യം നാൽപ്പത്തിയേഴ്. മക്കൾ മാതാപിതാക്കന്മാർക്ക് വേണ്ടിയല്ല സമ്പാദിക്കേണ്ടത്, മറിച്ച് ആര് ആർക്കു വേണ്ടിയാണ് സമ്പാദിക്കേണ്ടത്? ഉത്തരം മാതാപിതാക്കന്മാർ മക്കൾക്കു വേണ്ടിയാണ്. ചോദ്യം നാൽപ്പത്തിയെട്ട്. ഞാൻ അതീവ സന്തോഷത്തോടെ നിങ്ങളുടെ ആത്മാക്കൾക്ക് എന്തെല്ലാം ചെയ്യും എന്നാണ് പൗലോസ് ശ്ലീഹ പറഞ്ഞത്? ഉത്തരം എനിക്കുള്ളതെല്ലാം ചെലവഴിക്കുകയും എന്നെ തന്നെ സമർപ്പിക്കുകയും ചെയ്യും. ചോദ്യം നാൽപ്പത്തിയൊൻപത്. ഞാൻ എങ്ങനെ നിങ്ങളുടെ ആത്മാക്കൾക്കു വേണ്ടി എനിക്കുള്ളതെല്ലാം ചെലവഴിക്കുകയും എന്നെ തന്നെ സമർപ്പിക്കുകയും ചെയ്യും എന്നാണ് പറഞ്ഞത്? ഉത്തരം അതീവ സന്തോഷത്തോടെ. ചോദ്യം അൻപത്. രണ്ട് കോറിന്തോസ് പന്ത്രണ്ട് പതിനഞ്ചിൽ പൗലോസ് ശ്ലീഹ ചോദിക്കുന്ന ചോദ്യം ഏത്? ഉത്തരം ഞാൻ നിങ്ങളെ കൂടുതൽ സ്നേഹിക്കും തോറും നിങ്ങൾ എന്നെ കുറച്ചു മാത്രമാണോ സ്നേഹിക്കേണ്ടത്? ചോദ്യം അൻപത്തിയൊന്ന്. പൂരിപ്പിക്കുക. രണ്ട് കോറിന്തോസ് പന്ത്രണ്ട് പതിനാറ്. ഞാൻ നിങ്ങളെ ബുദ്ധിമുട്ടിച്ചിട്ടില്ല എന്ന് നിങ്ങൾ സമ്മതിക്കുമെങ്കിലും ഡാഷ് ആയിരുന്നുവെന്ന് നിങ്ങൾ പറയുന്നു. ഉത്തരം നിങ്ങളെ കബളിപ്പിച്ച് സൂത്രത്തിൽ വശപ്പെടുത്തുകയായിരുന്നുവെന്ന് നിങ്ങൾ പറയുന്നു എന്ന്. ചോദ്യം അൻപത്തിരണ്ട്. രണ്ട് കോറിന്തോസ് പന്ത്രണ്ട് പതിനേഴ് അനുസരിച്ച് പൗലോസ് ശ്ലീഹ ചോദിക്കുന്ന ചോദ്യം ഏത്? ഉത്തരം ഞാൻ നിങ്ങളുടെ അടുത്തേക്കയച്ച ആരെങ്കിലും വഴി ഞാൻ നിങ്ങളെ കബളിപ്പിച്ചിട്ടുണ്ടോ? ചോദ്യം അൻപത്തിമൂന്ന്. ഞാൻ നിങ്ങളുടെ അടുത്തേക്കയച്ച ആരെങ്കിലും വഴി ഞാൻ നിങ്ങളെ എന്ത് ചെയ്തിട്ടുണ്ടോ എന്നാണ് പൗലോസ് ശ്ലീഹ ചോദിക്കുന്നത്? ഉത്തരം കബളിപ്പിച്ചിട്ടുണ്ടോ എന്ന്. ചോദ്യം അൻപത്തിനാല്. ആര് പോകണമെന്ന് ഞാൻ നിർബന്ധിച്ചു എന്നാണ് പന്ത്രണ്ട് പതിനെട്ട് അനുസരിച്ച് പൗലോസ് ശ്ലീഹ പറഞ്ഞത്?
ഉത്തരം: തീത്തോസ് പോകണമെന്ന്. ചോദ്യം അൻപത്തിയഞ്ച്. തീത്തോസ് പോകണമെന്ന് ഞാൻ നിർബന്ധിച്ചു, അവൻ്റെ കൂടെ ആരെയും അയച്ചു എന്നാണ് പറയുന്നത്. ഉത്തരം: ആ സഹോദരനെയും അയച്ചു. ചോദ്യം അൻപത്തിയാറ്. തീത്തോസ് നിങ്ങളെ എന്ത് ചെയ്തില്ലല്ലോ എന്നാണ് പന്ത്രണ്ട് പതിനെട്ട് അനുസരിച്ച് പൗലോസ് ശ്ലീഹ പറഞ്ഞത്? ഉത്തരം: കബളിപ്പിച്ചില്ലല്ലോ എന്ന്. ചോദ്യം അൻപത്തിയേഴ്. എന്തിലല്ലേ ഞങ്ങൾ പ്രവർത്തിച്ചത് എന്നാണ് പന്ത്രണ്ട് പതിനെട്ട് അനുസരിച്ച് പൗലോസ് ശ്ലീഹ ചോദിച്ചത്? ഉത്തരം: ഒരേ ആത്മാവിലല്ലേ ഞങ്ങൾ പ്രവർത്തിച്ചത് എന്ന്. ചോദ്യം അൻപത്തിയെട്ട്. എന്തിലല്ലേ ഞങ്ങൾ നടന്നത് എന്നാണ് പറഞ്ഞത്? ഉത്തരം: ഒരേ പാതയിലല്ലേ ഞങ്ങൾ നടന്നത് എന്ന്. ചോദ്യം അൻപത്തിയൊൻപത്. ഞങ്ങൾ നിങ്ങളുടെ മുൻപിൽ ഞങ്ങളെ തന്നെ എന്ത് ചെയ്യുകയായിരുന്നു എന്നാണോ ഇത്രയും കാലം നിങ്ങൾ വിചാരിച്ചിരുന്നത് എന്നാണ് ചോദിച്ചത്? ഉത്തരം: ന്യായീകരിക്കുകയായിരുന്നു എന്നാണോ? ചോദ്യം അറുപത്. പ്രിയപ്പെട്ടവരെ, ഞങ്ങൾ യഥാർത്ഥത്തിൽ നിങ്ങളുടെ അഭ്യുന്നതിക്കു വേണ്ടി ദൈവസമക്ഷം സമസ്തവും ആരിലാണ് പ്രസംഗിച്ചിരുന്നത് എന്നാണ് പന്ത്രണ്ട് പത്തൊൻപതിൽ പറയുന്നത്? ഉത്തരം: ക്രിസ്തുവിലാണ് പ്രസംഗിച്ചിരുന്നത്. ചോദ്യം അറുപത്തിയൊന്ന്. എന്ത് ഞാൻ ഭയപ്പെടുന്നു എന്നാണ് പന്ത്രണ്ട് ഇരുപത് അനുസരിച്ച് പൗലോസ് ശ്ലീഹ പറയുന്നത്? ഉത്തരം: ഒരു പക്ഷേ ഞാൻ വരുമ്പോൾ ഞാൻ ആഗ്രഹിക്കുന്ന നിലയിൽ നിങ്ങളെയും നിങ്ങൾ ആഗ്രഹിക്കുന്ന നിലയിൽ എന്നെയും കാണാതിരിക്കുമോ എന്ന്. ചോദ്യം അറുപത്തിരണ്ട്. എന്തൊക്കെ ആയിരിക്കുമോ കണ്ടെത്തുന്നത് എന്നാണ് പന്ത്രണ്ട് ഇരുപതിൽ ചോദിക്കുന്നത്? ഉത്തരം: കലഹവും അസൂയയും കോപവും മാത്സര്യവും അപവാദവും പരദൂഷണവും അഹന്തയും അസ്വസ്ഥതയും. ചോദ്യം അറുപത്തിമൂന്ന്. പന്ത്രണ്ട് ഇരുപത്തിയൊന്ന് അനുസരിച്ച് എന്ത് എനിക്ക് ഭയമുണ്ട് എന്നാണ് പൗലോസ് ശ്ലീഹ പറഞ്ഞത്? ഉത്തരം: ഞാൻ വീണ്ടും നിങ്ങളുടെ അടുക്കൽ വരുമ്പോൾ എൻ്റെ ദൈവം എന്നെ നിങ്ങളുടെ മുമ്പിൽ എളിമപ്പെടുത്തുമോ എന്ന്. ചോദ്യം അറുപത്തിനാല്. ആരെ ഓർത്ത് വിലപിക്കേണ്ടി വരുമോ എന്നും ഞാൻ ഭയപ്പെടുന്നു എന്നാണ് പൗലോസ് ശ്ലീഹ പറഞ്ഞത്? ഉത്തരം: നേരത്തെ പാപം ചെയ്തവരും എന്നാൽ തങ്ങളുടെ അശുദ്ധിയെക്കുറിച്ചും വ്യഭിചാരത്തെക്കുറിച്ചും വിഷയാസക്തിയെക്കുറിച്ചും പശ്ചാത്തപിക്കാത്തവരുമായ അനേകരെ ഓർത്ത്.
ചോദ്യം അറുപത്തിയഞ്ച് പൂരിപ്പിക്കുക. നേരത്തെ പാപം ചെയ്തവരും എന്നാൽ തങ്ങളുടെ ഡാഷിനെക്കുറിച്ചും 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 പശ്ചാത്തപിക്കാത്തവരുമായ അനേകരെ ഓർത്ത് വിലപിക്കേണ്ടി വരുമോ എന്നും ഞാൻ ഭയപ്പെടുന്നു. ഉത്തരം: അശുദ്ധിയെക്കുറിച്ചും വ്യഭിചാരത്തെക്കുറിച്ചും വിഷയാസക്തിയെക്കുറിച്ചും.